ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം Anna Sports and Shoes, opposite Canara Bank, main road, Chelakkara. Chelakkara Thottekode മേഖലയിൽ സൗരവേലികൾ തകർത്ത കുരങ്ങുകളും കാട്ടാനകളും ഭീതി വിതച്ചു. ജീവൻ പണയം വെച്ചാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ പണിയെടുക്കുന്നത്. ചേലക്കര തോട്ടേക്കോട് മേഖലയിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ജീവിതം ഭീതിയിലാക്കി കാട്ടാനകളും മറ്റ് വന്യജീവികളും ജനവാസ മേഖലയിൽ തുടർച്ചയായി ഇറങ്ങുന്നത് പതിവായി. സൗരവേലികൾ തകർത്തും മുന്നറിയിപ്പാലാം നിലച്ചും സുരക്ഷാ സംവിധാനങ്ങൾ പാളിയതോടെ ഏത് നിമിഷവും ആനയുടെ മുന്നിൽപ്പെടുമെന്ന ആശങ്കയിലാണ് തൊഴിലാളികൾ ജോലിക്കിറങ്ങുന്നത്. തോട്ടേക്കോട് മേഖലയിലെ തൊഴിലുറപ്പ് ജോലികൾ മിക്കപ്പോഴും മലയോരത്തോട് ചേർന്നുള്ള പ്രദേശങ്ങളിലാണ് നടക്കുന്നത്. തൊഴിലാളികളിൽ കൂടുതലും സ്ത്രീകളാണ് എന്നതിനാൽ വന്യജീവി ഭീഷണി ഇവരെ മാനസികമായി തളർത്തുന്നതായാണ് തൊഴിലാളികൾ പറയുന്നത്.
തൊഴിലെടുക്കാൻ സാധിക്കുന്നില്ല. 3 കൊല്ലമായി ആനയെ കൊണ്ടുള്ള ഉപദ്രവം ഇവിടെ തുടങ്ങിയിട്ട്. ഞങ്ങൾക്ക് തൊഴിലുറപ്പാണ് ആകെ ഉള്ളത്. അതില്ലാതെ ഞങ്ങൾക്ക് ശരിയാവില്ല. ഞങ്ങൾക്ക് ജീവിക്കാത്തവരാണ് ഞങ്ങളൊക്കെ. തൊഴിൽ പണിത് ജീവിക്കുന്നവരാണ് ഞങ്ങളൊക്കെ. സോളാർ ഇട്ടിട്ടും കാര്യമില്ല. സോളാറൊക്കെ ചവിട്ടിപ്പൊളിച്ചിട്ടാണ് വരുന്നത്. ഇന്നലെയും കൂടി അങ്ങനെ ഒരു ശല്യം ഉണ്ടായിട്ടുണ്ട് ഇവിടെ.
കഴിഞ്ഞ രാത്രിയിൽ കാട്ടാനകൾ കൂട്ടമായി നാട്ടിലിറങ്ങി സൗരവൈദ്യുത വേലികൾ തകർത്തിട്ടുണ്ട്. പ്രദേശത്ത് ആനയിറങ്ങിയാൽ ശബ്ദമുണ്ടാക്കേണ്ട അലാം സംവിധാനം പ്രവർത്തിക്കാത്തത് ഇവരുടെ ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. മലയോരത്താണ് മിക്കപ്പോഴും ജോലി. കാട്ടിൽ നിന്നും ആനകൾ ഏത് സമയത്തും ഇറങ്ങിവരുമെന്ന് പറയാനാകില്ല. തൊഴിലുറപ്പിന് പോകുമ്പോൾ എപ്പോൾ വേണമെങ്കിലും അപകടം സംഭവിക്കാമെന്ന പേടിയിലാണ് ഓരോ ദിവസവും പണിയെടുക്കുന്നത്. ഒരു തൊഴിലാളി തങ്ങളുടെ ദുരിതം പങ്കുവച്ചു.
ഞങ്ങൾ തോട്ടേക്കോട് നിവാസികളാണ്. ഞങ്ങൾക്ക് തൊഴിലുറപ്പ് പണിക്കൊന്നും വരാൻ പറ്റുന്നില്ല. ആനശല്യം നടക്കുന്ന സ്ഥലത്താണ് ഞങ്ങൾ തൊഴിലുറപ്പിന് പണിക്ക് വരുന്നത്. അപ്പം ഞങ്ങൾ പേടിച്ചിട്ടാണ് ഞങ്ങൾ തൊഴിലുറപ്പ് പണി കൂടി ഞങ്ങൾ ഇവിടെ പണിത് പോണത്. അപ്പം ഞങ്ങൾക്ക് ഭയത്തോട് കൂടിയിട്ടാണ് ഞങ്ങൾ നിൽക്കണത്.
റബ്ബർ ടാപ്പിങ്ങിന് പോലും ആളെ കിട്ടാനില്ലാത്ത ഈ മേഖലയിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ സ്വന്തം ജീവൻ പണയം വെച്ചാണ് ജോലി ചെയ്യുന്നത്. കാട്ടാനയുടെ ഭീകരത ഒരു വശത്ത് നിലനിൽക്കുമ്പോൾ പ്രദേശത്തെ കുരങ്ങന്മാരുടെ ശല്യം മറ്റൊരു വന്യജീവി ഭീഷണിയായി മാറിയിരിക്കുകയാണ്.
ആനയെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. കാട്ടിൽ കയറാൻ പറ്റുന്നില്ല, വിറകിന് പോകാൻ പറ്റില്ല, ഒരു കാര്യം നടക്കണില്ല, പണിക്ക് വരാനും പറ്റണില്ല. അയലക്കത്ത് ഞങ്ങൾക്ക് കുടുംബശ്രീ തൊഴിലുറപ്പിന്റെ പണിക്കൊന്നിനും ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ്. അത് കാരണം കൊണ്ട് ഭയങ്കര ശല്യമാണ് ആനയെ കൊണ്ട്. 3-4 കൊല്ലമായി ഇപ്പം അതിനെപ്പറ്റി തുടങ്ങിയിട്ട്.
ആന മാത്രമല്ല, കുരങ്ങന്മാരെ കൊണ്ടും ശല്യമാണ്.
അതൊക്കെ തന്നെ കുരങ്ങന്മാർ.
കൃഷിയിടങ്ങളിലെ വിളകൾ നശിപ്പിക്കുന്നതിൽ കുരങ്ങുകൾ വലിയ പങ്ക് വഹിക്കുന്നു. കാട്ടാനശല്യം കാരണം കർഷകർ പലരും കൃഷികൾ ഉപേക്ഷിച്ച മട്ടാണ്. കാർഷിക വിളകളായ കവുങ്ങ്, തെങ്ങ്, വാഴ, കപ്പ എന്നിവയെല്ലാം ആനകൾ പതിവായി നശിപ്പിക്കുകയാണ്. ഇതിനെല്ലാം പുറമേയാണ് കുരങ്ങുകളും വിളകൾ തകർക്കുന്നത്.
കൃഷിയിടങ്ങൾ പൂർണ്ണമായി നശിക്കുകയും ജീവന് തന്നെ ഭീഷണിയാവുകയും ചെയ്തതോടെ അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നാണ് പ്രദേശത്തെ തൊഴിലാളികളും നാട്ടുകാരും ഒരേ സ്വരത്തിൽ ആവശ്യപ്പെടുന്നത്. ഈ അലംഭാവം തുടർന്നാൽ ശക്തമായ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും ജനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു.